ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ചലഞ്ചായിട്ടാണ് വന്നത്. നമ്മളിന്ന് പാറമേക്ക് പോവുക കേട്ടോ. ടൈം my ലൈഫാണ്. ഇന്ന് നോമ്പൊക്കെ അല്ലേ? ഞാൻ നോമ്പൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ നോമ്പ് ഉണ്ടെങ്കിൽ പറയണേ. ഇവിടെയൊക്കെ ദാ പുളിഞ്ഞാടാൻ ഒരു ഷെഡൊക്കെ ഉണ്ട്. ഇവരിങ്ങനെ നടക്കാനാ. ഇതാ ഞാൻ എളുപ്പമൊന്ന് പോയി കാട്ടിത്തരാം കേട്ടോ. ഇതാ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ കണ്ടോ കണ്ടോ, ഇതാണ് നമ്മളുടെ പാറ. കണ്ടോ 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 കണ്ടോ. നിങ്ങൾക്ക് ഞാൻ ഒരു ഡബിളാക്കിയിട്ട് കാണിച്ചു തരാം. കണ്ടോ ഫ്രണ്ട്സ്, ഇതാണ് ഈ പാറ കേട്ടോ. ഞാൻ വലിയ പാറമ്മ പോയിട്ട് ഇവിടെ എന്തൊക്കെയാണ് കാണിച്ചു തരാം. അവിടെ ദാ സൂം ചെയ്ത് ഒരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, അവിടെ വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഒരു അപ്പോൾ നമ്മളിത് അങ്ങനെ പോവുകയാണ്. അതിന്റെ സ്ഥലം കേട്ടോ ഫ്രണ്ട്സ്. കണ്ടോ, ഇതാണ് ആ സ്ഥലം. ഇവിടെ ഫോറസ്റ്റ് ആണ്. ഇവരിവിടുത്തെ തല്ല് കൂടുന്ന ഞാനൊന്ന് കാട്ടിത്തരേ. കണ്ടോ, പാറ അടിച്ചൊട്ടിക്കാന്നാ തോന്നണേ. പിന്നെ അതാ അവരൊക്കെ വരുന്നുണ്ട്. കണ്ടോ, അവനെ കൊച്ചിടുന്നുണ്ടാ. കണ്ടോ, ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ഒന്ന് ഇറങ്ങി കാട്ടിച്ചേരെ. ഇവിടെ കണ്ടോ, ഒരു ചെറിയൊരു പാറുണ്ട്. ഇതുമേ നമുക്കിങ്ങനെ നിന്നിട്ടൊക്കെ
വെള്ളപ്പൊക്കം കളിക്കുകയാണ് ഞങ്ങള്.
അപ്പോൾ ഞാനൊക്കെ ഇവിടെ ഇരുന്നിട്ടുണ്ട്. ഇവർ മാത്രമല്ല കേട്ടോ, ഞാനുണ്ട്. ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല, രാവിലെ ആയതുകൊണ്ട്. ഇനി രാവിലെ മുന്നേ ഒന്ന് കുളിക്കണം. എന്റെ മുഖമൊന്നും നോക്കണ്ട, എന്റെ ഡ്രസ്സൊന്നും നോക്കണ്ട. ഞാനിങ്ങനെ തന്നെയാണ് വീട്ടിലൊക്കെ. അതപ്പോൾ ഞാൻ ഒരു സ്ഥലമൊക്കെ കാട്ടി. ഇവളിതാക്കണം, ഇവിടെ ഉണ്ട്. അവനിത് തന്നെ അടിക്കണം കേട്ടോ.
എന്റെ കൈ ചവിട്ടിട്ട് ഇവിടെ തോലുന്നു.
അതാ ഞാനിതാ ഒരു സ്ഥലമൊക്കെ അവർക്ക് ഫുള്ള് കുറ്റം പറയണം. അപ്പം എനിക്കിതാ വീടൊന്നും എടുക്കാൻ പറ്റും. ഞാൻ അഡ്ജസ്റ്റ്മെൻറ്റിലാണ് എടുക്കണേ കേട്ടോ ഫ്രണ്ട്സ്. ഞാനിത് ഞാനിതാ അപ്പം അതാ കണ്ടോ, ഞാൻ ഇവിടെ ദാ ഞങ്ങൾ സോഫയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇത് ഞങ്ങളെ സോഫയാണ്. ഇതെന്റെ കാലാണ്. അപ്പം അതാ ഇവനിതാ ഇവിടെ ഒരു പൈപ്പ് നോക്കണേ.
കണ്ടോ.
അപ്പം ഞാനിത് അവിടെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം തന്നെ വീണിരുന്നു കേട്ടോ, ഫ്ലോപ്പ് ആയതാണ്. കണ്ടോ കണ്ടോ. ഞാനിനി video wind up ചെയ്യണം. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. തൊട്ടടുത്തിട്ട ബെല്ലൊക്കെ കൂടി ഒന്ന് അമർത്താൻ മറക്കരുത്. അടുത്തായിട്ട് നമ്മൾ വ്ളോഗായിട്ട് വരുന്നതാണ്. അപ്പോൾ അതാ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ video ഇത്രേ ഉള്ളൂ. അപ്പോൾ ബൈ. എല്ലാവരും ഇങ്ങനെ ഡേ my life ചെയ്യണം, നിർബന്ധമായും ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ ചാനലിൽ 22 സബ്സ്ക്രൈബേഴ്സായ അവർക്കൊരു ഗിഫ്റ്റും കൂടി സർപ്രൈസാണ്. അപ്പോൾ അതാ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ video wind up ചെയ്യണം. ബൈ.